ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന വ്യോമയാന വിപണികളിൽ ഒന്നാണ് ഇന്ത്യ. വിപണിയുടെ 90%-ലധികം കൈവശം വച്ചിരിക്കുന്ന ഇൻഡിഗോയും എയർ ഇന്ത്യയും അടുത്ത ദശകത്തിൽ ഏകദേശം 1500 വിമാനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് വർദ്ധിച്ചുവരുന്ന യാത്രക്കാരുടെ ആവശ്യം എടുത്തു കാണിക്കുന്നു. ലോകത്തിലെ 86% വിമാനങ്ങളും വിതരണം ചെയ്യുന്ന ബോയിങ്ങിനെയും എയർബസിനെയും ആശ്രയിച്ചാണ് ഈ വിപുലീകരണം. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ സ്വന്തമായി പാസഞ്ചർ വിമാനങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കണോ എന്ന ചോദ്യം പ്രസക്തമാകുന്നത്. ആഭ്യന്തര വിമാന നിർമ്മാണത്തിലുള്ള പ്രതീക്ഷ വർദ്ധിപ്പിച്ച് ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ഇന്ത്യയും റഷ്യയും മോസ്കോയിൽ SJ-100 passenger വിമാനം ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിനുള്ള പ്രാരംഭ കരാറിൽ ഒപ്പുവച്ചിരുന്നു. എന്നാൽ ഇന്ത്യ നേരിടുന്ന വ്യോമയാന വെല്ലുവിളികൾക്ക് റഷ്യൻ കരാർ പരിഹാരമാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. സംയുക്ത നിർമ്മാണ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന് ഇപ്പോഴും നിരവധി തടസ്സങ്ങൾ നേരിടുന്നുണ്ട്. 103 യാത്രക്കാരെ വഹിക്കാൻ കഴിയുന്ന ഇരട്ട എഞ്ചിൻ വിമാനമാണ് SJ-100. കൂടാതെ നിരവധി റഷ്യൻ എയർലൈനുകളുമായി ഇതിനകം തന്നെ ഇത് സർവീസിലുണ്ട്. നിർമ്മാതാക്കളായ യുണൈറ്റഡ് aircraft കോർപ്പറേഷൻ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യ ഈ പദ്ധതിയെ ഗെയിം ചേഞ്ചർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഹ്രസ്വദൂര റൂട്ടുകളിൽ ഈ വിമാനം ഉപയോഗിക്കാനാണ് പദ്ധതി. എന്നാൽ പദ്ധതിയുടെ ചെലവും സാധ്യതയും വിദഗ്ധർ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഏറ്റവും വലിയ ആശങ്കകളിലൊന്ന് റഷ്യൻ കമ്പനിക്ക് ഇന്ത്യയിൽ വേഗത്തിൽ വിമാന ഉൽപാദനം നടത്താൻ കഴിയുമോ എന്നത് തന്നെയാണ്. 2008-നും 2020-നും ഇടയിൽ ഏകദേശം 200 SJ-100 വിമാനങ്ങൾ ഡെലിവറി ചെയ്തതായി വിമാന നിർമ്മാണ കമ്പനി അവകാശപ്പെടുന്നു. എന്നാൽ 2022-ൽ റഷ്യ യുക്രൈനെതിരെ യുദ്ധം ആരംഭിച്ചപ്പോൾ നിർമ്മാണം മന്ദഗതിയിലായി. പാശ്ചാത്യ ഉപരോധങ്ങൾ പ്രധാനപ്പെട്ട സ്പെയർ പാർട്സുകളുടെ ലഭ്യതയെ ബാധിച്ചതാണ് ഇതിന് കാരണം. കൂടാതെ പല രാജ്യങ്ങളും SJ-100 വിമാനത്തിന്റെ സർട്ടിഫിക്കേഷൻ പിൻവലിച്ചതും തിരിച്ചടിയായി. മറ്റൊരു പ്രധാന വസ്തുത, ഇന്ത്യ വളരെ കാലമായി ആഭ്യന്തരമായി യാത്രാ വിമാനങ്ങൾ നിർമ്മിക്കാൻ ലക്ഷ്യമിട്ടിരുന്നുവെങ്കിലും പരിമിതമായ വിജയം മാത്രമാണ് നേടിയിട്ടുള്ളത്. 1959-ൽ ചെറുകിട ഇടത്തരം വിമാനങ്ങൾ വികസിപ്പിക്കുന്നതിനായി ഇന്ത്യ നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറി സ്ഥാപിച്ചു. 2 സീറ്റുള്ള ഹൻസയും 5 സീറ്റുള്ള പരിശീലന വിമാനങ്ങളും നിർമ്മിക്കാനായെങ്കിലും വലിയ യാത്രാ വിമാനമെന്നത് ഇപ്പോഴും ഇന്ത്യയുടെ സ്വപ്നമാണ്. 1960-കളിൽ വിദേശ ലൈസൻസുകൾക്ക് കീഴിൽ ഇന്ത്യ യാത്രാ വിമാനങ്ങൾ നിർമ്മിച്ചു. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഡസൻ കണക്കിന് UK രൂപകൽപ്പന ചെയ്ത അവ്രോ 748 ജെറ്റുകൾ നിർമ്മിച്ചു. പിന്നീട് വാണിജ്യ വിമാന കമ്പനികളും സൈന്യവും ഇത് ഉപയോഗിച്ചു. പിന്നീടവ ഘട്ടം ഘട്ടമായി നിർത്തലാക്കപ്പെട്ടു. 1980-കളിൽ 19 സീറ്റർ പാസഞ്ചർ ജെറ്റ് നിർമ്മിക്കുന്നതിനായി ഇന്ത്യ ജർമ്മൻ കമ്പനിയായ ഡോർണിയറുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടു. അവയിൽ ചിലത് ഇപ്പോഴും സൈനിക ആവശ്യത്തിനും പരിമിതമായ സിവിൽ റൂട്ടുകളിലും പറക്കുന്നുണ്ട്.
2000-ൽ NALന്റെ 15 സീറ്റർ സരസ് വിമാനം നിർമ്മിക്കുന്നതിനുള്ള സഹായത്തിനായി ഇന്ത്യ റഷ്യയുമായി ഒരു കരാറിൽ ഒപ്പുവച്ചു. 2004 മെയ് മാസത്തിലാണ് വിമാനം അതിന്റെ ആദ്യ പറക്കൽ നടത്തിയത്. എന്നാൽ രണ്ടാമത്തെ പ്രോട്ടോടൈപ്പ് ഉൾപ്പെട്ട ഒരു അപകടത്തിൽ 3 പൈലറ്റുമാർ മരിച്ചതിനെ തുടർന്ന് 2009-ൽ പദ്ധതി നിർത്തിവെച്ചു. വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യൻ സർക്കാർ അടുത്ത പ്രോട്ടോടൈപ്പ് സരസ് MK2 19 seater വിമാനം ഉപയോഗിച്ച് പദ്ധതി പുനർജീവിപ്പിച്ചു. പക്ഷേ അതിപ്പോഴും സർട്ടിഫിക്കേഷനായി കാത്തിരിക്കുന്നു. സമാനമായ മറ്റൊരു പദ്ധതിയായ റീജിയണൽ ട്രാൻസ്പോർട്ട് aircraft വർഷങ്ങളായി വളരെ കുറച്ച് പുരോഗതി മാത്രമേ കണ്ടിട്ടുള്ളൂ. റഷ്യൻ SJ-100-ന് താരതമ്യപ്പെടുത്താവുന്ന 90 സീറ്റർ വിമാനത്തിന്റെ സാധ്യതാ റിപ്പോർട്ടുകൾ 2011-ൽ സമർപ്പിച്ചു. അതിനും കാര്യമായ പുരോഗതിയുണ്ടായില്ല. ഇന്ത്യയിൽ വിമാന നിർമ്മാണം വളരെ കാലമായി തടസ്സങ്ങൾ നേരിടുന്നുണ്ടെന്ന് വ്യോമയാന വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അടുത്ത കാലം വരെ വലിയ ആഭ്യന്തര ആവശ്യകതയുടെ അഭാവം, ഉയർന്ന വൈദഗ്ധ്യമുള്ള മനുഷ്യശക്തിയുടെ കുറവ് എന്നിവ ഈ മേഖലയിലെ വളർച്ചയെ പിന്നോട്ടടിച്ചുവെന്ന് NAL director doctor Abhay Pashilkar പറയുന്നു. ഇന്ത്യ ആഗോള നിർമ്മാതാക്കളുമായി ചേർന്ന് പ്രവർത്തിക്കുക മാത്രമാണ് ഇതിനുള്ള പോംവഴിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ SJ-100 പദ്ധതി തീർച്ചയായും ഒരു ഗെയിം ചേഞ്ചർ തന്നെയാകും. ഇത് കാത്തിരുന്ന് കാണാം. വിമാന ലഭ്യത ഇന്ത്യയുടെ വ്യോമയാന വെല്ലുവിളിയുടെ ഒരു ഭാഗം മാത്രമാണ്. ദ്രുതഗതിയിലുള്ള വികാസം പരിശീലനം ലഭിച്ച ജീവനക്കാരെയും ആശ്രയിച്ചിരിക്കുന്നു.